നിലമ്പൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന നേതാവ് മോഹൻ ജോർജ്. നിലവിൽ ബിജെപി അംഗത്വമില്ലാത്ത മോഹൻ ജോർജ് താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ബിജെപിക്കായി UDF സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്തതെന്നും സംഭാവനയ്ക്ക് പിന്നിലുള്ള ആലോചന എന്താണെന്ന് യുഡിഎഫും ബിജെപിയും ജനങ്ങളോട് വിശദീകരിക്കണമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ മോഹൻ ജോർജിനെയാണ് ബിജെപി നിലമ്പൂരിൽ മത്സരരംഗത്തിറക്കുന്നത്. 47 വർഷമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ സജീവ പ്രവർത്തകനായ ഇദ്ദേഹത്തിന് നിലവിൽ ബിജെപി അംഗത്വമില്ല. എന്നാൽ താമര ചിഹ്നത്തിൽ തന്നെയാകും മോഹൻ ജോർജ് നിലമ്പൂരിൽ മത്സരിക്കുക. ബിജെപിക്കായി സ്ഥാനാർത്ഥിയെ UDF സംഭാവന ചെയ്യുകയായിരുന്നുവെന്നും സംഭാവനയ്ക്കു പിന്നിലെ ആലോചന എന്താണെന്ന് യുഡിഎഫും ബിജെപിയും ജനങ്ങളോട് വിശദീകരിക്കണമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്.
BJPക്ക് മത്സരിക്കാൻ UDF ഒരു സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്തിരിക്കുകയാണ് എന്ന് മനസ്സിലായത്. ഇതൊരു UDFൻ്റെ സംഭാവനയാണ്. അത് അദ്ദേഹം തന്നെ, ബഹുമാന്യനായ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു, അദ്ദേഹം UDF ഘടകകക്ഷിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സംഭാവനയുടെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ആലോചനകൾ എന്നത് UDF ആണ്, UDFും BJPയുമാണ് ഇനി ജനങ്ങളോട് വിശദീകരിക്കേണ്ടത്.
UDF ഘടകകക്ഷിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വിചിത്രമാണെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു.
നിലവിൽ UDFിലെ ഒരു കക്ഷിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതൊരു വിചിത്രമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ കൗതുകകരമായൊരു കാര്യമാണ്. ജനങ്ങളുടെ മുൻപാകെ ഈ നാടകങ്ങളൊക്കെ വിശദീകരിക്കേണ്ടി വരും.
കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെയും യുവജന വിഭാഗത്തിന്റെയും സംസ്ഥാന നേതൃനിരയിലെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു ബിജെപി സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. Kairali News, Nilambur.